കോർപ്പറേഷൻ കൗൺസിൽ ഹാളിൽ ബി ജെ പി പ്രവർത്തകർ ഗണഗീതം പാടിയ സംഭവത്തിൽ പ്രതിഷേധവുമായി C P I M. B J പിയുടേത് വർഗീയത കൊണ്ടുവരാനുള്ള ശ്രമം. തുടക്കം മുതൽ കോർപ്പറേഷൻ വർഗീയവൽക്കരിക്കാനുള്ള ശ്രമമാണ് ഉണ്ടാകുന്നതെന്നും C P I M councillor S P Deepak പറഞ്ഞു.
തികച്ചും പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു സംഭവ വികാസങ്ങളാണ് ഇന്നിപ്പോൾ കോർപ്പറേഷൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനകത്ത് അരങ്ങേറിയത്. ഇത് ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ ഈ ഇത് വർഗീയമായിട്ട് ഈ സത്യപ്രതിജ്ഞ ചടങ്ങ് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഒരു അജണ്ട നടപ്പിലാക്കുന്ന ഒരു ഇതിൻ്റെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഈ കാര്യങ്ങൾ നടന്നത്. നിങ്ങൾ മാധ്യമപ്രവർത്തകർ നന്നായിട്ട് ഇത് കണ്ടിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരെ പോലെയുള്ള സമരതനായിട്ടുള്ള ബി ജെ പി നേതാക്കന്മാർ ഇരിക്കുന്നതിൻ്റെ മുന്നിൽ നിന്നാണ് ഈ പറയുന്ന ആർ എസ് എസ് വോളണ്ടിയർമാരായിട്ടുള്ള ആളുകൾ ഈ പറയുന്ന സത്യപ്രതിജ്ഞ ചടങ്ങ് ഭരണഘടന തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ പറയുന്ന ബഹുമാനപ്പെട്ട കളക്ടർ ഉൾപ്പെടെയുള്ളവർ നിൽക്കുന്ന സന്ദർഭത്തിലും ഇരിക്കുന്ന സന്ദർഭത്തിലും റിട്ടേണിംഗ് ഓഫീസർ ഉൾപ്പെടെ ഇരിക്കുന്ന സന്ദർഭത്തിനകത്തുമാണ് ഈ ഗണഗീതം പാടുന്നതെന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്? തുടക്കം മുതൽ തന്നെ ഇതിനെ വർഗീയവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ നീക്കം നടത്തിയിട്ടുള്ളത്. പിന്നെ ഒരിക്കലും ഒരു സെക്യുലറിസം ഉയർത്തിപ്പിടിക്കേണ്ട ഒരു വേദിക്കകത്താണ് ഈ പറയുന്ന കാര്യങ്ങൾ നടന്നിരിക്കുന്നതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ശക്തമായിട്ടുള്ള പ്രതിഷേധം ഈ കാര്യത്തിനകത്ത് ഉയർന്നു വന്നുകൊണ്ടേ നമുക്ക് പോകാൻ പറ്റുമോ. ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ സമീപനം ഇതിനെ വർഗീയവൽക്കരിക്കാനാണെന്നുണ്ടെങ്കിൽ കടുത്ത പ്രതിഷേധം ഞങ്ങൾ കൊണ്ടുവരും. ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള മുഴുവൻ ആളുകളെയും അണിനിരത്തിക്കൊണ്ട് ഇതിനെ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഇടതുമുന്നണി നേതൃത്വം കൊടുക്കുമെന്നുള്ളതാണ്.
മാനസ മനോജ് കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. Manasa, C P M councillor S P ദീപകിന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. കോർപ്പറേഷൻ വർഗീയവൽക്കരിക്കാനുള്ള ശ്രമമാണ് നിലവിൽ നടക്കുന്നതെന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇതിനെതിരെ ഉണ്ടാവുന്നത്.
തീർച്ചയായും അത് തന്നെയാണ് ആര്യ. ഇന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങിലാണ് കോർപ്പറേഷന്റെ കൗൺസിൽ ഹാളിൽ അത്തരത്തിലൊരു പ്രവൃത്തി ബി ജെ പിയുടെ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. അത് തികച്ചും, അതായത് ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളും അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ കൗൺസിലർമാരും ഇരിക്കെയാണ് ആർ എസ് എസിന്റെ ഗണഗീതം പാടി പ്രവർത്തകർ ആഘോഷം നടത്തിയത്. പാട്ടുപാടുകയും അതോടൊപ്പം തന്നെ ഡിസ്കോ കളിച്ചും നമുക്ക് എസ് പി ദീപക്, അതായത് സി പി ഐ എമ്മിന്റെ കൗൺസിലർ എസ് പി ദീപകിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ് എത്രത്തോളം ആണ് ഈ ബി ജെ പിയുടെ വർഗീയ അജണ്ട നടപ്പാക്കുന്നതിന് അവർ ഉപയോഗ കൗൺസിൽ അല്ലെങ്കിൽ കോർപ്പറേഷൻ ഉപയോഗപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. അതായത് ആദ്യ ദിവസമാണ് ഇന്ന് ഈ കോർപ്പറേഷന്റെ ഭരണ സ്ഥാനത്തുള്ള കൗൺസിലർമാരൊക്കെയും തന്നെ അധികാരത്തിലേൽക്കുന്ന സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഒരു ചടങ്ങാണ്. ആ ദിവസം തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയാണ് ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന്, ബി ജെ പി പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും ഇത് വർഗീയ അജണ്ട നടപ്പാക്കാനുള്ള അവരുടെ തീവ്ര ശ്രമത്തിന്റെ ആദ്യപടി തന്നെയാണ് എന്ന് തന്നെയാണ്. മാത്രമല്ല, റിട്ടേണിംഗ് ഓഫീസറും കളക്ടർമാരും ഉദ്യോഗസ്ഥരൊക്കെയും തന്നെ ഇരിക്കെയാണ്, അല്ലെങ്കിൽ അവിടെ തുടരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ, അതായത് സത്യപ്രതിജ്ഞ കഴിഞ്ഞ എല്ലാ കൗൺസിലർമാരും സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം പിന്നാലെ തന്നെ ഗണഗീതം പാടിക്കൊണ്ട് ബി ജെ പി പ്രവർത്തകർ ആഘോഷപൂർവ്വം നടക്കു നടത്തുന്ന ഒരു പാട്ടുപോലെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. കൗൺസിൽ ഹാളിൽ വെച്ച് തന്നെയായിരുന്നു അത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. പിന്നീടാണ് കൗൺസിൽ ആരംഭിക്കാൻ ആദ്യ കൗൺസിൽ ആരംഭിക്കുന്നതിന് മുന്നോടിയായി ബാക്കിയുള്ള, അതായത് കൗൺസിലർമാരും മാധ്യമപ്രവർത്തകരും ഒഴികെയുള്ള ആളുകളൊക്കെയും തന്നെ കൗൺസിൽ ഹാളിൽ നിന്നും പോകണമെന്ന് പറഞ്ഞതിനെ തുടർന്ന് ബി ജെ പി പ്രവർത്തകർ ഈ പാട്ട് പാടിയതിനു ശേഷം പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയാണ് ഇപ്പോൾ സി പി ഐ എമ്മിന്റെ കൗൺസിലർമാർ രംഗത്തെത്തിയിരിക്കുന്നത്. എസ് പി ദീപകിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്, ഇനി ഇത്തരത്തിലുള്ള ഒരു നടപടി വീണ്ടും അവർ തുടരുകയാണെങ്കിൽ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ കടുത്ത പ്രതിഷേധം തന്നെയാണ് രേഖപ്പെടുത്തുക. ഒരു ഭരണ കേന്ദ്രം കൂടിയാണ് കോർപ്പറേഷൻ എന്ന് പറയുന്നത്. ആ കോർപ്പറേഷനിൽ ഇത്തരത്തിൽ ആർ എസ് എസിന്റെ ഒരു പ്രത്യേക അജണ്ട നടപ്പാക്കാൻ ഒരു കാരണവശാലും സമ്മതിക്കില്ല, അല്ലെങ്കിൽ അതിവിടെ വിലപ്പോകില്ല എന്ന് തന്നെയാണ് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുള്ള ഉറച്ച നിലപാട്. ആരി.
ശരി, മാനസ മനോജാണ് വിവരങ്ങൾ നൽകിയത്.